എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും പുതിയൊരു വാത്മീകി. ആലുവായിൽ പണ്ട് വേലു എന്നു പേരുള്ള ഒരു നല്ല ക്ഷുരകനുണ്ടായിരുന്നു. ഒട്ടും വിചാരിക്കാതെ ഒരു കൊലക്കേസിൽപ്പെട്ട് അയാൾക്ക് കുറേ നാൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കഴിച്ചു കൂട്ടേണ്ടതായി വന്നു. ജയിലിൽ കിടന്ന് നരകിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് ഭാഗ്യദേവത വേലുവിനെ തുണച്ചത്. തിരുവിതാംകൂർ മഹാരാജാവിന്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് ഏതാനും തടവു പുള്ളികളെ നിരുപാധികം വിട്ടയക്കാൻ കൽപ്പനയുണ്ടായി. അക്കൂട്ടത്തിൽ വേലുവും ഉൾപ്പെട്ടു. ഒരു പുതിയ മനുഷ്യനായിട്ടാണ് വേലു ജന്മനാട്ടിൽ തിരിച്ചെത്തിയത്. വന്ന പാടെ അയാൾ ആദ്യം പോയത് ആലുവ അദ്വൈതാശ്രമത്തിലേക്കാണ്. അവിടെ ചെന്ന് ഗുരുദേവനെ കണ്ട് അയാൾ തന്റെ ജീവിതകഥ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് കണ്ണീരോടെ പറഞ്ഞു, ഗുരു, എന്നിൽ കനിവുണ്ടാകണം. ഇത്രയും കാലം ഞാൻ ജീവിച്ചിട്ടില്ല. ഇനി അങ്ങാണ് എനിക്കൊരു ജീവിതമുണ്ടാക്കി തരേണ്ടത്. ഗുരുദേവന് അയാളോട് പ്രത്യേക താല്പര്യം തോന്നി. മാനസാന്തരപ്പെട്ട് തന്റെ കാൽക്കൽ അഭയം തേടുന്ന ഈ മനുഷ്യനെ നന്മയുടെ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ഗുരു തീരുമാനിച്ചു. ഗുരുദേവൻ വേലുവിന് പുതിയൊരു പേരു നൽകി. എന്താണെന്നോ? വാത്മീകി. മഹാപാപിയായിരുന്ന രത്നാകരൻ എന്ന കാട്ടാളൻ മാനസാന്തരപ്പെട്ട് വാൽമീകിയായതുപോലെയായിരുന്നല്ലോ വേലുവിനുണ്ടായ മാറ്റവും. അതുകൊണ്ട് പുതിയ പേര് എല്ലാവർക്കും വലിയ ഇഷ്ടമായി. ക്രമേണ വേലു എന്ന പേര് മാഞ്ഞുപോയി. അയാൾ എല്ലാവരുടെയും മുന്നിൽ പുതിയ വാൽമീകിയായി സ്ഥാനം പിടിച്ചു. വാൽമീകിയുടെ വരവ് ആശ്രമത്തിന് ഉണർവുണ്ടാക്കി. പത്രവായനയിൽ ശ്രദ്ധാലുവായിരുന്ന അയാൾ വായനയിൽ നിന്നും കിട്ടുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പങ്കുവച്ചു കൊടുക്കുന്നതിൽ അതീവ തൽപരനായിരുന്നു. മാത്രമോ, ഏതു സമയത്തും മടക്കി ചുരുട്ടിയ ഒന്നോ രണ്ടോ പത്രങ്ങളുമായിട്ടായിരുന്നു അയാളുടെ നടപ്പും ഇരിപ്പുമെല്ലാം. എപ്പോൾ വേണമെങ്കിലും തന്നെ വന്നു കാണുവാനുള്ള പ്രത്യേകമായ സ്വാതന്ത്ര്യം ഗുരുദേവൻ വാൽമീകിക്ക് നൽകിയിരുന്നു. തനിക്കൊരു നല്ല ജീവിതം സമ്മാനിച്ച ഗുരുദേവന് പ്രതിഫലമായി വാത്മീകി വലിയൊരു ദക്ഷിണ തന്നെ കാഴ്ചവെച്ചു. ആലുവായ്ക്ക് കിഴക്ക് തോട്ടുമുഖത്തിനടുത്ത് നെൽപ്പാടങ്ങളുടെ കരയിലായി ഒരു കുന്നുണ്ട്. ആ കുന്ന് വേലു നേരത്തെ തന്നെ സ്വന്തം പേരിൽ സർക്കാരിൽ നിന്നും പതിപ്പിച്ചെടുത്തിരുന്നു. പൂക്കളും പൂമ്പാറ്റകളും കായ്കനികളും തിങ്ങി നിൽക്കുന്ന മനോഹരമായ ആ മരതക കുന്ന് വാത്മീകി ഗുരുദേവന് ഗുരുദക്ഷിണയായി സമർപ്പിച്ചു. യാതൊരു പ്രതിഫലവും പറ്റാതെ മുഴുവൻ അയാൾ ഗുരുവിന്റെ പേരിൽ തീറെഴുതി കൊടുത്തു. സന്തുഷ്ടനായ ഗുരുദേവൻ ആ കുന്നിന് വാത്മീകി കുന്ന് എന്ന് പേരിട്ടു. പല സായാഹ്നങ്ങളിലും ഗുരു ആശ്രമത്തിൽ നിന്നും നടന്ന് വാത്മീകി കുന്നിന് മുകളിൽ വന്നിരുന്ന് ധ്യാനിക്കാറുണ്ടായിരുന്നു അത്രേ. പിൽക്കാലത്ത് ആ കുന്ന് ശ്രീനാരായണഗിരി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. നന്ദി, നമസ്കാരം.